നമസ്കാരം. മന്ത്രിമാരെന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിൽ കയറിയിരുന്ന് നിരങ്ങുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മുടെ ഭരിക്കുന്ന ആൾക്കാർ, നമ്മുടെ രാജാക്കന്മാർ എന്നാണ് അവരുടെ മട്ടും നമ്മുടെ ചിന്തയും. അങ്ങനെ നമ്മൾ കരുതുന്നത്. യഥാർത്ഥത്തിൽ ഈ മന്ത്രിമാരെന്ന് പറഞ്ഞ ആരാ? നമ്മുടെ കാര്യങ്ങൾ കൃത്യമായി നോക്കേണ്ട ആൾ. അതിന്റെ നികുതി പിഴിക്കുന്നുണ്ട്, അത് സർക്കാരിലേക്ക് നമ്മളത് അടയ്ക്കുന്നുണ്ട്. ഇപ്പോ റോഡ് ടാക്സിന്റെ കാര്യമാണെങ്കിൽ 10-15 വർഷത്തെ നികുതി അടച്ചിട്ടാണ് നമ്മൾ ഒരു വണ്ടി ഓടിക്കുന്നത്. ഞാനായാലും നിങ്ങളായാലും എല്ലാവരും അങ്ങനെയാണല്ലോ. അത് ടൂ വീലർ ആയാലും ഫോർ വീലർ ആയാലും ഏത് വീലർ ആയാലും അത് നമ്മൾ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും റോഡ് നന്നായി കിടക്കണം. അതുപോലെ നമുക്ക് മറ്റേത് മേഖലയിൽ നമ്മളിൽ നിന്ന് ടാക്സ് വാങ്ങുന്നുണ്ടെങ്കിലും ആ ടാക്സ് വാങ്ങുന്നത് ആ മേഖലയിലെ സർവീസ് മര്യാദയ്ക്ക് നമുക്ക് തരാനാണ്, അല്ലാതെ അവർക്ക് കട്ടുകൊണ്ടുപോയി പുട്ടടിക്കാനല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ മന്ത്രിമാരെന്ന് പറഞ്ഞാൽ നമ്മുടെ തലക്കറിന്ന് നിരങ്ങുന്ന രാജാക്കന്മാരല്ല. അവർ നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് മര്യാദയ്ക്ക് ചെയ്തു തരാൻ നമ്മൾ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ്. അതാണ് കഴിഞ്ഞ ദിവസം kottarakkara യിൽ ഒരു വീട്ടമ്മ കാണിച്ചു കൊടുത്തത്. അല്ല, അവർക്ക് അവിടെ ഒരു റോഡുണ്ട്, അവർ സ്ഥിരം സഞ്ചരിക്കുന്ന, സ്കൂട്ടറിൽ സഞ്ചരിക്കുന്ന ഒരു റോഡ്. ആ റോഡിൽ കൂടെ സ്കൂട്ടർ ഓടിക്കാൻ പറ്റൂലെന്നേ. സ്കൂട്ടർ ഓടിച്ചു കഴിഞ്ഞാൽ വീഴും. അമ്മാതിരി കുഴിയാണ്. ഇന്ന് റോഡുകളെല്ലാം പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ്. ഖജനാവില് കൈയിട്ട് നോക്കിയപ്പോ പുല്ല് കിളർത്തു എന്നാണ് പറയുന്നത്. നേരത്തെ പൂച്ച പറ്റി കിടന്നിരുന്നു. ആ പൂച്ച പുല്ല് കാരണം ഇപ്പൊ കിടക്കാൻ പറ്റുന്നില്ല. പൂച്ച ഒഴിവായി ഇപ്പൊ പുല്ല് കിളിർത്തു എന്നാണ് പറയുന്നത്. അതാണ് നിലവിലുള്ള അവസ്ഥ. പക്ഷെ അതൊന്നും ജനത്തിന് അറിയേണ്ട ആവശ്യമില്ല. ജനം കൃത്യമായ ടാക്സ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യാൻ കഴിയുകയും ചെയ്യും. ഇവിടെ ഏതെങ്കിലും തരത്തിലൊരു പരാതി കൊടുത്താൽ ഒന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ മൂക്കിൽ കയറ്റും, അല്ലെങ്കിൽ കേസ് എടുത്തുകൊണ്ട് അവൻ അകത്താക്കുമെന്നുള്ള ഭീഷണിയും കൊണ്ട് നടക്കുന്ന നമ്മുടെ മന്ത്രിമാരും നമ്മുടെ ബാക്കി ഭരണകർത്താക്കളുമാണ് ഇവിടെ ഉള്ളത്. അറിയാമല്ലോ, വയനാടിനെ കുറിച്ച് മിണ്ടാൻ പാടില്ല, അതേപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ കുറിച്ച് മിണ്ടാൻ പാടില്ല, ഏതിനെ കുറിച്ച് മിണ്ടിക്കഴിഞ്ഞാലും അങ്ങ് മൂക്കിൽ കയറ്റും എന്നാണ് പറയുന്നത്, കേസെടുക്കും എന്നാണ് പറയുന്നത്. അത് എവിടുത്തെ ന്യായമാണ്? കേസെടുക്കും, പോലീസിനോട് കേസെടുക്കാൻ പറഞ്ഞാൽ അവർ കേസെടുക്കും. പക്ഷെ കോടതിയിൽ നമ്മൾ മര്യാദയ്ക്ക് നിവർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടിടിക്കും ഈ മന്ത്രിന്റെ. ഏതായാലും ഗിരിജാകുമാരി അമ്മയുടെ ചോദ്യത്തിന് മുന്നിൽ പതറിപ്പോയ മന്ത്രി ഒരു അക്ഷരം മിണ്ടാൻ കഴിഞ്ഞില്ല. ഇനി മിണ്ടാൻ പറ്റൂലല്ലോ, എങ്ങനെ മിണ്ടാൻ പറ്റില്ല? അവർ പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് റോഡ് ശരിയായി തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളും ഓണമൊന്നുമില്ല, ഞാനും ഓണമില്ല, ഞാൻ നിങ്ങളുടെ ഓഫീസിൽ നിന്ന് നിരാഹാരം കിടക്കുന്ന നാണക്കേടല്ലേ മന്ത്രിക്ക്. ഒരു വീട്ടമ്മയാണ് പറഞ്ഞത്, അവർ ഒറ്റയാൾ, ഒരു പെണ്ണ്, ഒരു വീട്ടമ്മ, ഒരു വല്യമ്മ, വല്യമ്മ എന്ന് പറയുന്ന മുത്തശ്ശി, അങ്ങനെ പറയുന്നതാണ് ശരി. അവർക്ക് പ്രായമുണ്ട്. അപ്പൊ അത്രയും പ്രായമുള്ള ആ ഒരാൾ അവിടെ വന്ന് സമരം ചെയ്യണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ്. kottarakkara യാണ് സംഭവം നടന്നിട്ടുള്ളത്. എന്നാൽ ഇത് അതിനുശേഷം 2 ഉദ്ഘാടനങ്ങളിൽ പോയിട്ടില്ല എന്നാണ് കേട്ടത്. മന്ത്രി പേടിച്ചു പോയിട്ടുണ്ടോ ഇനി അതോ ഇതിലുള്ള ഒരു നാണക്കേട് സഹിക്കാൻ വയ്യാതാണോ എന്ന് അറിയില്ല. ഏതായാലും പിറ്റേന്ന് തന്നെ അവിടെ കുഴിമൂടൽ തുടങ്ങിയെന്ന് കേട്ടു, ആ വലിയ കുഴി മൂടാൻ. അപ്പൊ പറ്റാഞ്ഞിട്ടല്ല, ചെയ്യില്ല എന്നുള്ള വാശിയാണ്. ഈ girija kumari amma ചാലഞ്ച് ചെയ്തുകൊണ്ട്, മന്ത്രിയോട് ചാലഞ്ച് ചെയ്തൊരു ചാലഞ്ച് ഉണ്ട്.
സ്കൂട്ടറിന്റെ ചാവിയും കൊടുത്തിട്ട് ഇതൊന്ന് ഓടിച്ചു കണ്ട, ഇതൊന്ന് ഓടിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു 10,000 രൂപ തരാം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിടക്കട്ടെ. ഇനി balagopal എന്ന് പറയുന്ന നമ്മുടെ മന്ത്രിക്ക് സ്കൂട്ടർ ഓടിക്കാൻ അറിയുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അദ്ദേഹത്തിന് അത് ഓടിക്കാൻ കഴിയില്ല. കാരണം ആ അമ്മാതിരിയുള്ള റോഡിൽ കൂടെ എങ്ങനെ സ്കൂട്ടർ ഓടിക്കുന്നത്? ഈ മന്ത്രിമാർക്കോ അല്ലെങ്കിൽ മറ്റു ജനപ്രതിനിധികൾക്കോ ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. അവർ നല്ല ശേഖംസറുള്ള നല്ല കാറിൽ, ഇളകാത്ത കാറിൽ AC ഇട്ട് യാത്ര ചെയ്യാണ്. അവർക്ക് തോന്നുന്നിടത്ത് പോവാം, ഉദ്ഘാടനം നടത്താം, കല്ലിടാം, എന്തും ചെയ്യാം, ഒരു കുഴപ്പമില്ല. അവർ അവരുടെ കാര്യങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ട്. അവർക്ക് എഴുതിയെടുക്കാനുള്ള എഴുതിയെടുക്കുന്നുണ്ട്. പിന്നെ പോരാത്തതിന് ഈ ഖജനാവിൽ നിന്ന് പൊക്കിയെടുക്കുന്ന എല്ലാം എടുക്കുന്നുണ്ട്. അതാ പിന്നെ തൂർത്തടിക്കാനുള്ള പണം എടുക്കുന്നുണ്ട്. പിന്നെ അവർക്ക് ചികിത്സാ സഹായമാണെങ്കിൽ അതുണ്ട്. എന്തിനും അവർക്ക് ഒരു പ്രശ്നമില്ല, അവർക്ക് കുശാലാണ്. ഇതെല്ലാം കൊടുക്കുന്ന നാട്ടിലുള്ള സാധാരണക്കാരെ ജനങ്ങളാണ് ആകെ കുടുങ്ങിക്കിടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, റോഡ് ഇങ്ങനെ കുണ്ടാക്കി കിടക്കാൻ വേണ്ടിയിട്ടാണോ നമ്മൾ 15 കൊല്ലത്തേക്ക് നികുതി കൊടുക്കുന്നത്? വണ്ടി ഓടിക്കുന്നുണ്ടല്ലോ നമ്മൾ, നമ്മുടെ വണ്ടിക്ക് എത്ര മെയിൻ്റനൻസ് വരുന്നുണ്ട്? മുമ്പ് ഒരു സിനിമ വന്നിരുന്നു, അതില് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതില് ഇന്ദ്രൻസും അതുപോലെ നെടുമുടി വേണു കൂടിയാണ് സംസാരിക്കുന്നത്. ഏത് സിനിമയെന്ന് എനിക്ക് ഓർമ്മയില്ല. അതാണ് ശരി. എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ പ്രതികരിക്കുന്നവർക്കെതിരെ കേസെടുത്തു കഴിഞ്ഞാൽ കോടതിയിൽ പോയി കേസ് വാദിച്ച് ഇതേ മന്ത്രിനെ രാജിവെപ്പിച്ച് പുറത്തേക്ക് ഇറക്കണം. അതാ വേണ്ടത്. കാരണം ജനപ്രതിനിധി എന്താണെന്ന് കോടതി ചോദിച്ചുള്ളൂ. കൃത്യമായി വീഡിയോ എടുക്കണം. ഇപ്പൊ വീഡിയോ എവിഡൻസ് ആണ്. പുതിയ ഭാരതീയ ന്യായ സംഹിതയിലെ ഡിജിറ്റൽ തെളിവുകൾ സ്വീകരിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഏത് സമരം നടത്തിയാലും എന്ത് ചെയ്തു കഴിഞ്ഞാലും ന്യായമായി നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ ചോദിച്ച് അത് വീഡിയോ എടുത്തുകൊണ്ട് ആദ്യം അത് എയർ ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവന്മാർ ഇത് പിടിച്ച് നശിപ്പിക്കും. പോലീസുകാർ അതിന് ചട്ടം കെട്ടി വെച്ചേക്കണല്ലോ. എന്നിട്ട് ആ ദൃശ്യങ്ങൾ കോടതിയിൽ അങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കുകയാണെങ്കിൽ കോടതി അത് സ്വീകരിക്കും. ഇവർക്ക് തന്നെ കൊടുക്കും മുട്ടൻ പണി. അവിടെ മന്ത്രിയെന്നോ തന്ത്രിയെന്നോ വേറെ ആയിരുന്നോ അവിടെ ഇല്ല. അതാണ് കോടതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്കറിയാലോ കഴിഞ്ഞ യദുവിന്റെ കാര്യം നടക്കണത്. ആ യദുവിന്റെ വിഷയം കോടതി പറയുമ്പോൾ മാത്രം എടുക്കുന്നുണ്ട്. കാര്യം കോടതിയെ പേടിയുണ്ട്. പക്ഷെ പിന്നെ ഒന്നും ചെയ്യുന്നില്ല. കോടതിക്ക് പറയുന്നതിനൊരു പരിധിയുണ്ടല്ലോ. നാണോ മാനോ ഉളുപ്പുള്ളൊരു ഭാഗമാണല്ലോ കോടതി എന്ന് പറയുന്നത്. അവരെ കയ്യിലെത്തുമ്പോൾ അത് ചെയ്യാൻ പറയും, അവർ കുറച്ച് ചെയ്യും, അവിടെ വെക്കും, വീണ്ടും ചെയ്യാൻ പറയും. അപ്പോ കോടതിക്ക് ഇറങ്ങിയൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. പക്ഷെ അതുപോലല്ല, നമ്മളൊരു വിഷയം കോടതിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഇവരെയൊക്കെ മൂക്ക് കൊണ്ട് ഇക്ഷ വരപ്പിക്കാൻ പറ്റും, പറ്റണം. അതിനാണ് ഇവനെയൊക്കെ വോട്ട് കൊടുത്ത് അങ്ങോട്ട് പിടിച്ചു വെച്ചേക്കണേ, അകത്ത് പിടിച്ച് കയറ്റി വെച്ചേക്കുന്നത്. അല്ലാതെ നമ്മളെ ഭരിക്കാൻ രാജാവിനെ പോലെ കയറി അങ്ങോട്ട് ഭരിക്കാനല്ല. വീട്ടു നികുതി ആയാലും വെള്ളത്തുകരമായാലും ശരി, വൈദ്യുതിന്റെ ടാക്സ് ആയാലും ശരി, വാഹനത്തിന്റെ ടാക്സ് ആയാലും ശരി, ഏതിന്റെ ടാക്സ് ആയാലും ശരി, നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ നികുതി ഏതിനാണോ നമ്മളിൽ നിന്ന് നികുതി പിരിക്കുന്നത്, ആ നികുതി പിരിക്കുന്ന ആ വസ്തുത കൃത്യമായി ഭംഗിയായി നമ്മൾക്ക് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് തരാന്ന എഗ്രിമെന്റ് എഴുതിയിട്ടാണ് ആ നികുതി പിരിക്കുന്നത്. അത് തന്നില്ല എന്നുണ്ടെങ്കിൽ കുത്തിന് പിടിച്ച് ചിലക്കാണ്ട് തരാൻ പറയാൻ കഴിയണം. അതാണ് ഗിരിജാമ്മ അവിടെ ചെയ്തത്. കുത്തിന് പിടിക്കാന്ന് പറഞ്ഞാൽ കുത്തിന് പിടിച്ചിട്ട് രണ്ട് ഇടിക്കുക എന്നുള്ള അർത്ഥമല്ല, അത് അവരുടെ രക്ഷാപ്രവർത്തനമാണ്. നമുക്കത് ചെയ്യാൻ പറ്റൂലല്ലോ. മാത്രമല്ല നമുക്ക് വിവരം ബോധമുള്ളതുകൊണ്ട് നമ്മളത് ചെയ്യില്ല. പക്ഷെ അവരോട് പറയാം മര്യാദയ്ക്ക് അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനി നാളെ കുത്താനായിട്ട് നമ്മുടെ മുന്നിൽ വരാനുള്ളതാണ്. ഇനിയൊരു ഉദ്ഘാടനം അല്ലെങ്കിൽ വേറൊരു മഹാമഹം എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി നടക്കൂല. മുന്നിൽ വന്ന് ഞങ്ങൾ വന്ന് നിൽക്കും, നിങ്ങളെ നാണം കെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ നാണോ മാനോ ഉളുപ്പുണ്ടെന്നുണ്ടെങ്കിൽ അവരത് കൈകാര്യം ചെയ്യും. അതാണ് ഇപ്പൊ അവിടെ നടക്കുന്നത്.
ഈ ഗിരിജാകുമാരി അമ്മയുടെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ മന്ത്രി ഒരു വർത്താനം പറഞ്ഞില്ല അത്രേ. മാറി നിൽക്കും മാറി നിൽക്കും എന്ന് പറഞ്ഞിട്ട് പ്ലക്കാർഡും പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്ന അവരെ ഉന്തി തള്ളിയിട്ട് പോകാനാ പരിപാടി. പക്ഷെ അവര് പറഞ്ഞിട്ടേ പോയുള്ളൂ. ആ ഒരു വീട്ടമ്മയുടെ, ആ ഒരു വല്യമ്മയുടെ മുന്നിൽ മന്ത്രി പതറിപ്പോയിട്ടുണ്ടെങ്കിൽ, തുടർന്നുള്ള രണ്ട് ഉദ്ഘാടനങ്ങൾക്ക് മൂപ്പര് പോകാതിരുന്നിട്ടുണ്ടെങ്കിൽ അതാണ് പൊതുജനങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഞാൻ പറയുന്നത് പൊതുജനങ്ങൾ ഗുണ്ടായസം കാണിക്കണമെന്നല്ല, പൊതുജനങ്ങൾ പ്രതികരിക്കണം. പൊതുജനങ്ങളുടെ ദാസന്മാരാണ്. പൊതുജനങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി വോട്ട് കൊടുത്ത് വിജയിപ്പിച്ച് അവരെ അങ്ങോട്ട് പറഞ്ഞയച്ച നമ്മുടെ പ്രതിനിധികളാണ്, അല്ലാതെ നമ്മുടെ രാജാക്കന്മാര് തമ്പുരാക്കന്മാരല്ല അവര്. അത് മുഖ്യമന്ത്രി ആയാലും ശരി, ബാക്കിയുള്ള മന്ത്രിമാരായാലും ശരി, ഇത് ധനമന്ത്രി ആയാലും ശരി, ഏത് മന്ത്രിയായാലും ശരി, MLA-മാരായാലും ശരി, ആരായാലും ശരി, ഇങ്ങ് താഴെ വാർഡ് മെമ്പർ വരെയുള്ള എല്ലാവരും അതിൽ പെടും. കേരളത്തിലെ ജനം ഈ വിധത്തിൽ പ്രബുദ്ധരായാൽ, ചോദ്യം ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ, അത് കോടതിയിലായാലും എവിടെയായാലും ചോദിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇവരൊക്കെ നന്നാവും. ആരാ പറയുന്നവർക്ക് നന്നാവൂല എന്നുള്ളത്? നന്നായിട്ട് നന്നാക്കി എടുക്കാൻ പറ്റും. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ, ഞാനും നിങ്ങളും അടങ്ങുന്ന വിഭാഗം, മൂന്നോ നാലോ പേര് സംസാരിക്കുമായിരിക്കും, ഇതുപോലെ ഗിരിജാകുമാരി അമ്മയെ പോലുള്ളവർ പ്രതികരിക്കുമായിരിക്കും. പക്ഷെ ബാക്കിയുള്ളവരുണ്ടല്ലോ, ഓരോ കൊടിയും പിടിച്ച് കൊടീന്റെ നിറം പിടിച്ച് അവരെ കാൽക്കീഴിലെ ദാസന്മാരായിട്ട് അവരെ ചവിട്ടും കൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ ആയത്. നമ്മുടെ ഖജനാവില് പൂച്ച എഴുന്നേറ്റ് പോയിട്ട് പുല്ലും കുരുത്തത്. പക്ഷെ അവരുടെ ഖജനാവ് പുല്ല് കുരുത്തിട്ടില്ല, കോടികൾ കുമിഞ്ഞുകൂടാണ്. നമ്മൾ തമ്പുരാക്കന്മാരെന്ന് നമ്മൾ പട്ടം ചാർത്തി വെച്ചെടുത്തിട്ടുള്ള നമ്മളെ മന്ത്രിമാരായാലും മറ്റുള്ളവരായാലും നമ്മുടെ ഭരിക്കുന്നവർ, അവരൊരു 10-25 കൊല്ലം മുമ്പ് അവരുടെ ആസ്തി എത്രയാണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇന്ന് ശതകോടികളുടെ ആസ്തി അവർക്കുണ്ടായെങ്കിൽ അത് എവിടെ നിന്നുണ്ടായി, എങ്ങനെയുണ്ടായെന്ന് ചോദിക്കാൻ നമുക്ക് കഴിയണം. എന്ത് പണിയെടുത്തിട്ടാണ് അവർക്ക് ഇത്ര കോടികളുണ്ടായത്? രാഷ്ട്രീയത്തിൽ എന്താണ് അവർക്ക് കിട്ടുന്നത്? ഇത്രയും കൊല്ലം പണിയെടുത്തപ്പോ കിട്ടിയ ശമ്പളം കൊണ്ടാണോ ഇത്ര കോടികൾ ഉണ്ടാക്കിയത്? അതിന് ബിസിനസ് ചെയ്തുണ്ടാക്കിയാലും ബിസിനസിന്റെ മൂലധനം എവിടെ നിന്നുണ്ടായത്? 10, 20, 25 വയസ്സാകുന്ന സമയത്ത് അല്ലെങ്കിൽ 30 വയസ്സാകുമ്പോഴത്തെ ഒരു കൂറപ്പേനും ഇല്ലാത്ത ഈ ജനനേതാക്കളൊക്കെ ഒരു 50, 55 വയസ്സാകുമ്പോൾ മൾട്ടി മില്യണർ ആകുന്നത് എങ്ങനെയാണ്? അത് നമ്മൾ കൊടുക്കുന്ന ഖജനാവിലെ പണം കട്ടെടുത്തിട്ടും, നേരത്തെ പറഞ്ഞല്ലോ പൗരപ്രമുഖരെ കാണാൻ പോയിരുന്നു പറഞ്ഞു, അതുപോലെയുള്ളവരുടെ പണം പിടിച്ചു വാങ്ങിയിട്ടും അവരുടെ സംഭാവന വാങ്ങിയിട്ടും കോഴ വാങ്ങിയിട്ടും ഒക്കെ തന്നെയാ, അല്ലാന്ന് പറയാൻ പറ്റുമോ? അപ്പോ ഇത്തരത്തിൽ സമ്പാദിച്ചു കൂട്ടി അവർ വിലസി നടക്കുന്നുണ്ടെങ്കിൽ നമ്മളിൽ നിന്ന് വാങ്ങുന്ന നികുതി പണത്തിന് ഒരല്പം നന്ദി കാണിക്കാനുള്ള മര്യാദയെങ്കിലും വേണമെന്നാണ് ഗിരിജാകുമാരി അമ്മ പറഞ്ഞത്. അതിലെന്താ തെറ്റ്? അതാണ് ശരി. അത് വലിയ പണിയാകും, ഇത് ജനം ഏറ്റെടുത്തു കഴിഞ്ഞാൽ പണിയാവുമെന്ന് പേടിച്ചിട്ടാണ് പിറ്റേന്ന് തന്നെ അവിടെ പണി തുടങ്ങിയത്. ആ പേടി നമ്മൾ കൊടുക്കണമെന്നാ പറഞ്ഞത്. ജനങ്ങൾ പ്രതികരിക്കണം. എങ്ങനെ? നിയമം കയ്യിലെടുത്തല്ല, നിയമപരമായി പ്രതികരിക്കണം. കാരണം നികുതി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ ഇത്ര ഇത്ര നികുതി കൊടുത്തിട്ട് ഞങ്ങൾക്ക് ആ സേവനം തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പേരിൽ വഞ്ചനാ കുറ്റം അങ്ങോട്ട് കൊടുക്കാൻ കഴിയണോ? കോടതിയിൽ, ഓരോ കോടതിയിൽ കേസ് കൊടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ കയറി ഇറങ്ങി നിരങ്ങും. കോടതിയിൽ കയറിയിട്ട് അവിടെ മന്ത്രിയോ തന്ത്രിയോ ഒന്നുമില്ല, എല്ലാവരും നിരങ്ങും. നിയമത്തെ ഉപയോഗിച്ച് തന്നെ നമുക്ക് പോരാടാൻ കഴിയണം. നമുക്ക് അവരെ നന്നാക്കി എടുക്കാൻ പറ്റും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ.